പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും trinamool congress നേതാവുമായ മമതാ ബാനർജിക്കെതിരെ ആഞ്ഞടിച്ച കോൺഗ്രസ് നേതാവ് അധിർ രഞ്ജൻ ചൗധരി. mamata banerjee അവസരവാദിയാണെന്നും അവരുടെ സഹായമില്ലാതെ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. സ്വന്തം ശക്തിയിൽ കോൺഗ്രസിന് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മമതയുടെ സഹായത്തോടെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടില്ല. കോൺഗ്രസിന് സ്വന്തം ശക്തിയിൽ എങ്ങനെ പോരാടണമെന്നറിയാം. കോൺഗ്രസിന്റെ പിന്തുണയോടെയാണ് ബംഗാളിൽ അധികാരത്തിലെത്തിയതെന്ന് mamata banerjee ഓർക്കണം, അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞു. പശ്ചിമബംഗാളിലെ 42 ലോക്സഭാ സീറ്റുകളിലും തൃണമൂൽ സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ബംഗാളിൽ കോൺഗ്രസിന് തൃണമൂൽ 2 സീറ്റ് വാഗ്ദാനം ചെയ്തെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സീറ്റിനായി കോൺഗ്രസ് ആർക്കു മുന്നിലും യാചിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. trinamool congress പ്രതിപക്ഷത്തിന്റെ ഇന്ത്യ ബ്ലോക്ക് സഖ്യത്തിന്റെ ഭാഗമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൽ ഇരു പാർട്ടികളും തമ്മിലുള്ള സീറ്റ് പങ്കിടൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് സീറ്റ് വിഭജനം കീറാമുട്ടിയായിരിക്കുമെന്നാണ് നേതാക്കളുടെ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ ബ്ലോക്കിലെ 3 പ്രധാന കക്ഷികളായ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും CPM ബംഗാളിൽ വിരുദ്ധ ചേരിയിലാണ്. കോൺഗ്രസ് CPM സഖ്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ സഖ്യമായി മത്സരിച്ചിരുന്നു. അതേസമയം തൃണമൂൽ കോൺഗ്രസിനൊപ്പം ചേരാൻ CPM-നും കോൺഗ്രസിനും താൽപര്യമില്ല. അതിനിടെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് 300 ലോക്സഭാ സീറ്റുകളിൽ സ്വതന്ത്രമായി മത്സരിക്കണമെന്ന് mamata banerjee നിർദ്ദേശിച്ചിരുന്നു. പ്രതിപക്ഷ ഗ്രൂപ്പുകളുടെ അജണ്ട നിയന്ത്രിക്കാൻ CPM ശ്രമിക്കുന്നതായും mamata banerjee ആരോപിച്ചിരുന്നു. പ്രത്യേക പ്രദേശങ്ങൾ പ്രാദേശിക പാർട്ടികൾക്ക് വിട്ടുകൊടുക്കണം. കോൺഗ്രസിന് 300 ലോക്സഭാ സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാം. ഞാൻ അവരെ സഹായിക്കും. ഞാൻ ആ സീറ്റുകളിൽ മത്സരിക്കില്ല. പക്ഷെ അവർ ചെയ്യുന്നതിൽ അവർ ഉറച്ചു നിൽക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു mamata banerjee പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് അധിർ രഞ്ജൻ ചൗധരിയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്.